നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഭഗവത്ഗീത യഥാരൂപം അധ്യായം 2 ശ്ലോകം 49. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗാധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ഛ കൃപണാഃ ഫലഹേതവഃ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹമായ കർമ്മങ്ങളെയെല്ലാം ഭക്തിയുത സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസ്യമാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാവബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. മുൻപ് പറഞ്ഞതുപോലെ അതീന്ദ്രിയവും ഭക്തിപൂർവവുമായ ഭഗവത് സേവനമാണ് ബുദ്ധിയോഗം. അങ്ങനെയുള്ള ഭക്തിയുത സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തനപഥം. അധികമധികം ഭൗതിക ബന്ധങ്ങളിൽ കുടുങ്ങുവാൻ വേണ്ടി മാത്രം സ്വകർമ്മങ്ങളുടെ ഫലം പിശുക്കന്മാർ മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്നവയൊഴികെ എല്ലാ കർമ്മങ്ങളും നികൃഷ്ടങ്ങളാണ്. അവ ജനനമരണ ശൃംഖലയിൽ മനുഷ്യനെ തുടരെ തുടരെ തളച്ചിടുന്നു. അതുകൊണ്ട് കർമ്മത്തിന് ഹേതുഭൂതരാകാൻ ആരും ആഗ്രഹിച്ചുകൂടാ. എന്തു ചെയ്യുന്നതും കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന്റെ സംതൃപ്തി ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം. ഭാഗ്യം കൊണ്ടോ കഠിനപ്രയത്നം കൊണ്ടോ തങ്ങൾ നേടുന്ന സമ്പത്ത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ലുബ്ധന്മാർക്ക് അറിയില്ല. കൃഷ്ണാവബോധപൂർവകമായ പ്രവർത്തനത്തിനു വേണ്ടി സർവശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരും. പിശുക്കന്മാരെ പോലെ നിർഭാഗ്യശാലികൾ തങ്ങളുടെ മാനുഷിക ശക്തി കൃഷ്ണസേവനത്തിനായി വിനിയോഗിക്കുന്നില്ല. ശ്ലോകം 50. ബുദ്ധിയുക്തോ ജഹാദീഹ ഉഭേ സുഹൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്വ യോഗ കർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിലേർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. അനാദികാലം മുതൽക്കേ ഓരോ ജീവാത്മാവും നല്ലതും ചീത്തയുമായ സ്വന്തം കർമ്മങ്ങളുടെ നാനാവിധ ഫലങ്ങളെ സഞ്ചയിച്ചു പോരുന്നു. തന്റെ മൂലസ്വരൂപത്തെക്കുറിച്ച് അവൻ നിരന്തരം അജ്ഞനാണ്. സർവവിധേനയും കൃഷ്ണ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും കർമ്മപ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാവുക എന്നുള്ള ഭഗവത്ഗീതയുടെ സന്ദേശം ഉൾക്കൊള്ളുമ്പോൾ ഈ അജ്ഞാനം നീങ്ങും. ഇവിടെ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുവാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു.